ഹായ് ഫ്രണ്ട്സ്, ഇന്നെനിക്ക് കുറച്ച് നാട്ടുമാങ്ങ നമ്മുടെ നാട്ടുമാവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പറക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാമ്പഴം ഉപയോഗിച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം ഇന്ന്. ഇനി മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: മാമ്പഴം തൊണ്ട് കളഞ്ഞത്, അതൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതാണ് മാമ്പഴ പുളിശ്ശേരിയുടെ പ്രധാനപ്പെട്ട ഘടകം. ഒന്നാം ചേരുവയായിട്ട് എടുത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, ഇത് കീറിയിടാൻ വേണ്ടി. ഇനി രണ്ടാം ചേരുവ അരമുറി തേങ്ങ ചിരകിയത്, ചെറുജീരകം, കുരുമുളകും അതുപോലെ തന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി മൂന്നാം ചേരുവയായിട്ട് വേണ്ടത് 1/2 ലിറ്റർ തൈരാണ്. അത് ഞാൻ മിക്സിയിൽ ഉടച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നാലാം ചേരുവയായിട്ട് വേണ്ടത് വെളിച്ചെണ്ണ, കടുക്, ഉലുവ, വറ്റൽമുളക്, ചുവന്നുള്ളി, കറിവേപ്പില. കറി തയ്യാറായതിനു ശേഷം കടുക് താളിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങളാണ്. നമ്മുടെ കറിച്ചട്ടിയിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കറിവേപ്പില, 4 പച്ചമുളക് കീറിയത്. ഇനി ഇത് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇതൊന്ന് തീ കൂട്ടിയിട്ട് ഒന്ന് തിളയ്ക്കണം. ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമ്മുടെ രണ്ടാം ചേരുവ അരച്ചെടുക്കുവാണ്. അതായത് തേങ്ങയും ചെറുജീരകവും 5 കുരുമുളകും അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി കൂട്ടി അരച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അത് നമുക്കിത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ രണ്ടാം ചേരുവ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും കുരുമുളകും അതുപോലെ പച്ചമുളകും കൂടി അരച്ചത് അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ആ പച്ചമുളകിൻ്റെ ഒക്കെ ഒന്ന് കുത്തൊക്കെ മാറാൻ പാത്രം ഒന്ന് തിളയ്ക്കണം. തേങ്ങ ഒഴിച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മൂന്നാം ചേരുവയായ തൈര് ഉടച്ചത്, 1/2 ലിറ്റർ തൈര് ഉടച്ചതാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തിളക്കണ്ട. തിളക്കണതിന് മുമ്പായിട്ട് നമുക്കിത് വാങ്ങി നമുക്ക് കടുക് വറുക്കാൻ വെക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് പഞ്ചസാരയും കൂടി 1 അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. പക്ഷെ അത് മാമ്പഴത്തിന്റെ പുളി അനുസരിച്ച് വേണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന മാമ്പഴത്തിന് നല്ല മധുരമാണ്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർത്തിട്ടില്ല. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ മാങ്ങ അനുസരിച്ച് അതിന്റെ പുളി അനുസരിച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്കിനി കടുക് താളിക്കാം. എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇനി ഉലുവ, ഉള്ളി, കറിവേപ്പില, ഇനി വറ്റൽമുളക്. ഇനി നമ്മൾ കടുക് താളിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ മാമ്പഴക്കാലത്ത് എല്ലാവരും ഈ മാമ്പഴ പുളിശ്ശേരി ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.